എന്നിട്ട് പറയാ നീലപ്പെട്ടിയിൽ മുഴുവൻ പണമാണ്. തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ചോദിക്കുമ്പോ പറയുന്നത് എന്താ? ആളുകൾക്ക് പെൻഷൻ കൊടുത്തോ പിണറായി വിജയന്റെ സർക്കാർ എന്ന് ചോദിച്ചാ ഇവര് ചോദിക്കുന്നത് രാഹുൽ രാവിലെ ഇട്ട ഷർട്ടല്ലല്ലോ രാത്രി ഇട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ക്ഷേമനിധിയിലേക്ക് പൈസ കൊടുത്തതിന്റെ ആനുകൂല്യങ്ങൾ ജനങ്ങളിലേക്ക് കൊടുത്തോ എന്ന് ചോദിച്ചാ അപ്പൊ അവന്മാര് പറയുന്നത് അവന്റെ പെട്ടിയിൽ എന്തായിരുന്നു എന്നുള്ളതാണ്. നാൽപ്പത് രൂപക്ക് പെട്രോൾ ഉണ്ടോ ഡീസൽ ഉണ്ടോ നാനൂറ് രൂപക്ക് ഗ്യാസ് ഉണ്ടോ എന്ന് ചോദിച്ചാ അപ്പൊ മറ്റേ നേതാവ് അവൻ പറയുന്നത് ആ അതന്നെ എല്ലാത്തിനും ഉത്തരവിടുന്ന കൃത്യമായിട്ടില്ല, എനിക്കൊന്നും ഞാനിങ്ങനെ സൂചന പറഞ്ഞാൽ ഉത്തരവിടുന്നു വരും. അപ്പൊ അടുത്തത് പറയുന്നത് എന്താ? അത് പറയുമ്പോ പറയുന്നത് എന്താ? അവനെന്തിനാ ഈ കാറിൽ ഇറങ്ങിയിട്ട് വേറെ കാറിൽ കയറി? ഇപ്പൊ ഭയങ്കര ദുരൂഹതയാ, വേറൊരു കാറിൽ കയറി. എന്നാ വേറൊരു കാർ എന്റെയാ? നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒരു വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് എന്റെ വണ്ടി കയറാൻ പാടില്ല, ഇവന് കുപ്പായം മാറ്റാൻ പാടില്ല. പിന്നെ ചോദിക്കുക, ഹോട്ടലിൽ വന്നപ്പോ എന്തിന് പെട്ടി കൊണ്ടുവന്നു എന്നുള്ളത് അടുത്ത ചോദ്യം. പിന്നെ ഹോട്ടലിൽ ഇടാനുള്ള ഉടുപ്പൊക്കെ ഒരു കുന്തത്തിൽ കോർത്ത് വെച്ചിട്ട് അത് കൈ പിടിച്ചുകൊണ്ട് നടക്കാൻ പറ്റുമോ? ഞാൻ കുന്തം എന്നുള്ളത് വേറെ ഒന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല, അങ്ങനെ ഞാൻ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഏ അതിന് അങ്ങനെയൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, നിങ്ങൾ വെറുതെ എന്നെ തെറ്റിദ്ധരിപ്പിക്കരുത്. ഹോട്ടലിൽ താമസിക്കാൻ വരുന്നവര് ഡ്രസ്സും കൊണ്ട് എങ്ങനെയാ പിന്നെ ഹോട്ടലിൽ താമസിക്കുന്നു, എങ്ങനെയാ പോകുന്നു? ഇത് മുഴുവൻ എന്തിനേലും കോർത്ത് വെച്ചിട്ട് കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കാൻ പറ്റുമോ? അല്ലെ തലച്ചുമടായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുമോ? ഇന്നിപ്പതാ വാർത്ത വരുന്നു.
ഞാൻ പോന്നായിരുന്നു.
ഇത് രാഹുൽ തന്നെ വിളിച്ചിട്ട് അതിനെ തിരുത്തി.
എങ്ങനുണ്ട് അവിടെ? നല്ലുണ്ടോ?
ഞങ്ങളെ സ്പീക്കറുടെ അവിടെ പോയപ്പോ പ്രശ്നം ഞങ്ങൾക്ക് കിട്ടിയത് ഒരു പെന്നാണ്.
ഉണ്ടുണ്ട്. ആരൊക്കെ
പക്ഷെ വാർത്തകൾ വരുന്നു സ്പീക്കറുടെ ഓഫീസിൽ നിന്ന് രാഹുലിന് ഒരു നീല പെട്ടി കൊടുത്തു എന്നുള്ളതാണ് വാർത്തകൾ വരുന്നത്.
മാധ്യമങ്ങളിലൊക്കെ പോകുന്നു. പോകുന്നുണ്ടല്ലേ?
അപ്പൊ രാഹുൽ പറഞ്ഞു ഞങ്ങൾക്ക് അങ്ങനെ കിട്ടിയിട്ടൊന്നുമില്ല.
ഓൺലൈൻ ചാനലുണ്ട്. ഏത്
ഞാൻ വാർത്ത കൊടുത്തവർ ഉദ്ദേശിച്ചത് യുവന്മാരുടെ പെട്ടിയെ സ്പീക്കർ വരെ ട്രോളി എന്നുള്ളതാണോ വരുത്താൻ ശ്രമിക്കുന്നതെന്നാണ് എന്റെ സംശയം.
ചാനൽ?
ആലോചിച്ചപ്പോ ഒരു തെരഞ്ഞെടുപ്പിൽ ജനങ്ങളോട് എന്തെങ്കിലും പറയാൻ വേണ്ടേ?
അതിനാണല്ലേ? അതാണോ
ഒരു തെരഞ്ഞെടുപ്പിൽ ജനങ്ങളോട് എന്തെങ്കിലും പറയാൻ വേണ്ടേ? തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ ഭൂരിപക്ഷം പതിനായിരത്തിന്റെ മേലെയാവും ഞങ്ങളിങ്ങനെ ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് നീട്ടിയത്. അപ്പൊ മുഖ്യമന്ത്രി എല്ലാ പരിപാടികളും പെട്ടെന്ന് ക്യാൻസൽ ചെയ്തു. പി കെ ഓർമ്മയില്ലേ? ഏഴാം തീയതി എട്ടാം തീയതി ആയിട്ട് പ്രസിഡന്റ് അഞ്ച് സ്ഥലങ്ങളിൽ മുഖ്യമന്ത്രി പ്രസംഗിക്കും. ആ അഞ്ച് പരിപാടികളും ക്യാൻസൽ ചെയ്തു. ഞങ്ങൾക്ക് അപ്പൊ ഒരു ടെൻഷനായി, ദൈവമേ അത് ക്യാൻസൽ ചെയ്തു എന്ന് പറയുമ്പോൾ നമുക്കൊരു ടെൻഷൻ, അത് നടക്കണേന്നായിരുന്നു നമ്മുടെ പ്രാർത്ഥന. എന്നാലേ നമ്മൾ ഉദ്ദേശിച്ച ഭൂരിപക്ഷത്തിലേക്ക് കാര്യങ്ങൾ വരുവുള്ളൂ. പിന്നെ എന്തോ ഭാഗ്യത്തിന് പുള്ളി തെരഞ്ഞെടുപ്പിന് അവസാനം പതിനാറ് പതിനേഴ് തീയതികളിലായി ആ അഞ്ച് സ്ഥലങ്ങളിലും വന്ന് പ്രസംഗിച്ചു. അവിടെയൊക്കെ നമുക്ക് നല്ല വോട്ടും കിട്ടി എന്നുള്ളതാണ് ഈ ഭൂരിപക്ഷത്തിലേക്ക് എത്തുമ്പോ അത്രത്തോളം അത്രത്തോളം ജനവിരുദ്ധമായ ഒരു ഭരണകൂടമായിട്ട് ഇവർ മാറിയിരിക്കുന്നു. ഇനി അടൂരിലെ ജനതയോടൊന്നും ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല. നിങ്ങൾ തയ്യാറായി നിന്നോ, നിങ്ങൾ ഒരുങ്ങി നിന്നോ, താഴെത്തട്ടിലെ പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ചോ, പത്തനംതിട്ട ജില്ലയിലെ അഞ്ചിൽ അഞ്ച് സീറ്റും ഇത്തവണ നമ്മൾ തിരിച്ചു പിടിച്ചിരിക്കുമെന്നുള്ളത് രാഷ്ട്രീയമായി നമ്മൾ എടുക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനവും ജനങ്ങളുടെ മുമ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനിവാര്യതയുമാണ്. എന്നാണ്ടല്ലോ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഇച്ചിരി ഒന്ന് B J P C P എമ്മിനെ, ലേശം ഒന്ന് C P M B J പിനെ ഒരു കുറ്റം പറയാ. ഓഹോ, മുഖ്യമന്ത്രി പാലക്കാട് വന്ന് ഗോളടിക്കാൻ ശ്രമിച്ചത് എങ്ങനെയാ? മുഖ്യമന്ത്രി പാസ് സ്വീകരിക്കുന്നത് കെ സുരേന്ദ്രന്റെയാ. സുരേന്ദ്രന്റെ പാസ് സ്വീകരിച്ചിട്ടാ മുഖ്യമന്ത്രി ഗോളടിക്കാൻ ശ്രമിക്കുന്നത്. ഇവരുടെയൊക്കെ വർത്താനത്തിനും ഇവരുടെയൊക്കെ പ്രസംഗങ്ങൾക്കും പ്രസ്താവനകൾക്കും ഒക്കെ എന്തൊരു ഐക്യമായിരുന്നു എന്നറിയോ? അതുപോലെ അവിടെ വേറൊരു സ്ഥാനാർത്ഥി നമ്മുടെ ഇടയിൽ നിന്ന് പോയായിരുന്നു. അതിന്റെ സന്തോഷവും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങൾക്കറിയാലോ കാര്യങ്ങൾ. ഒരു സ്ഥാനാർത്ഥി അപ്പുറത്തേക്ക് പോയി നമ്മളെ പറ്റി എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്, നമ്മുടെ സ്ഥാനാർത്ഥിയെ പറ്റി എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. അവർ വിചാരിച്ചു രാവിലെയും ഉച്ചക്കും വൈകുന്നേരവും പത്രസമ്മേളനം നടത്തി നമ്മളെ നാലെണ്ണം പറഞ്ഞ ആ കാറ്റിൽ അങ്ങ് ഒലിച്ചു പോകുന്ന സീറ്റാണ് പാലക്കാടെന്ന് അവർ ധരിച്ചിട്ടുണ്ടെങ്കിൽ പാലക്കാട് മതേതര പ്രസ്ഥാനത്തിന്റെ തറവാടാണ് എന്ന് തെളിയിക്കുന്ന ഉജ്ജ്വലമായ ഉജ്ജ്വലമായ ജയമാണ് അവിടുത്തെ ജനത സമ്മാനിച്ചത്. ഇപ്പൊ ഒരു കാര്യം അടൂർക്കാർക്കും ഉറപ്പിക്കാം, കാസർകോട്ടുകാർക്കും ഉറപ്പിക്കാം, തിരുവനന്തപുരംകാർക്കും ഉറപ്പിക്കാം, കേരളത്തിന്റെ ജനകീയ പ്രശ്നങ്ങളിൽ, കേരളത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഏറ്റവും കൃത്യമായി ചോദ്യം ചെയ്യാൻ ആർജവമുള്ള ഒരാൾ പ്രിയപ്പെട്ട വിഷ്ണുവേട്ടന്റെയൊക്കെ കൂടെ ഇനി നിങ്ങളുടെ രാഹുൽ മാങ്കൂട്ടത്തിലും പാലക്കാടിന്റെയും കേരളത്തിന്റെയും ശബ്ദമായി നിയമസഭയിൽ ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിന് ഒരു സംശയം വേണ്ട. അയാൾ ആർജവത്തോടെ കാര്യങ്ങൾ ചോദിക്കാൻ കഴിവുള്ള ആർജവമുള്ള ഒരു ചെറുപ്പക്കാരൻ, ജനകീയ ഇടപെടലുകൾ നടത്താൻ കഴിവുള്ള ഒരു ചെറുപ്പക്കാരൻ. ഇതാ ഇവിടുന്ന് വീട്ടിൽ നിന്ന് രാവിലെ അഞ്ചര മണിക്ക് പോലീസ് വളഞ്ഞിട്ട് വല്ല തീവ്രവാദികളെ കൊണ്ടുപോകുന്നത് പോലെ വാതിലിൽ മുട്ടി തള്ളി തുറന്നകത്ത് കയറി, അല്ലെ ബെഡ്റൂമിന്റെ വാതിൽ വരെ ഉള്ളിൽ പോയി മുട്ടി തുറന്ന് പിടിച്ചു വലിച്ച് കൊണ്ടുപോയി തടവറയിൽ അടക്കാൻ നിങ്ങൾ ജയിലിനകത്തേക്കിട്ട കേരളത്തിന്റെ യുവജന സമരനായകൻ ആ പോലീസുകാരൻ, അല്ലെങ്കിൽ ആ പോലീസുകാർ അവരിന്ന് സല്യൂട്ട് കൊടുത്ത് കേരളത്തിന്റെ നിയമസഭയ്ക്കകത്തേക്ക് കയറ്റി വിടുന്നത് ഈ കേരളത്തിലെ ജനങ്ങൾ കാത്തിരുന്ന നിമിഷം തന്നെയാണ്.
എന്തിനാ പാവപ്പെട്ട ഒരമ്മമാരുടെ പെൻഷന്റെ കാര്യം പറഞ്ഞ് നടത്തിയ ഒരു സമരത്തിന്റെ പേരിൽ അന്നത്തെ ദിവസം തലേ ദിവസം തിരുവനന്തപുരത്തും കൊല്ലത്തും ഉൾപ്പെടെയുള്ള പൊതുവേദികളിൽ നിന്നിരുന്ന ഒരു ചെറുപ്പക്കാരന്, പോലീസിന്റെ മുമ്പിൽ, കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷന് മുമ്പിൽ വരെ ചെന്നിരുന്ന ഒരു ചെറുപ്പക്കാരനെ, അമ്മയും പെങ്ങളും മാത്രം താമസിക്കുന്ന ഒരു വീടിനകത്തേക്ക് പുലർച്ചെ വന്ന് എരച്ചു കയറി കള്ളന്മാരെ, കൊടും ഭീകരവാദികളെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യേണ്ട എന്ത് ധിക്കാരമായിരുന്നു കേരളത്തിലെ പോലീസ് കാണിച്ചതെങ്കിൽ അതിനുൾപ്പെടെയുള്ള മറുപടിയാണ് പാലക്കാട്ടെ ജനങ്ങൾ ഈ കേരളത്തിന് വേണ്ടി നൽകിയത്. ആ പിടിച്ചു കൊണ്ടുപോയതിനൊക്കെ കന്റോൺമെന്റ് സ്റ്റേഷനിലും തിരുവനന്തപുരത്തും പരിസര പ്രദേശത്തും ഒക്കെ ഉണ്ടാവും. അവനൊക്കെ ഇനി Rahul Mamkootathil M L A ഒന്ന് സല്യൂട്ട് ചെയ്തിട്ടായിരിക്കും അകത്തേക്ക് കടത്തിവിടുക എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. രാഷ്ട്രീയ അഹന്തയ്ക്ക് ധിക്കാരത്തിനെതിരായിട്ട് കൊടുത്ത വിധിയെഴുത്ത്. ഇതാ ഇവിടുത്തെ ഒരു കുടുംബം അനുഭവിച്ച വേദന എത്രയാ? ആ കുടുംബത്തിന്റെ വേദന കണ്ട് കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായ പ്രയാസം എത്രയാ? നവീൻ ബാബു എന്ന് പറയുന്ന സത്യസന്ധനായിട്ടുള്ള ഉദ്യോഗസ്ഥൻ ഈ മണ്ണിൽ നിന്ന് സർക്കാർ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിന്റെ ഭാഗമായി പല ജില്ലകളിൽ ജോലി ചെയ്ത് അവസാനം അവനവന്റെ നാട്ടിലേക്ക് ട്രാൻസ്ഫറായി വന്നു എന്ന് അറിഞ്ഞിട്ട് ഒരു ട്രാൻസ്ഫർ കിട്ടിയിട്ട് ഇനി എന്റെ അച്ഛൻ ഞങ്ങളോടൊപ്പം വീട്ടിലുണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിച്ച രണ്ട് പെൺമക്കൾ, ഇനി എന്റെ ഏട്ടൻ എന്നോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിച്ച ഒരു ഭാര്യ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ പ്രസിഡന്റ് രാവിലെ റെയിൽവേ സ്റ്റേഷനിൽ വിളിക്കാൻ ചെന്നിട്ട് ട്രെയിൻ ഇറങ്ങുന്നവരുടെ മുഖത്തേക്ക് നോക്കുമ്പോ ആദ്യം ഇറങ്ങിയത് അച്ഛനല്ല, തൊട്ട പുറകിൽ ഉണ്ടാവുമായിരിക്കും, അപ്പുറത്തെ കമ്പാർട്ട്മെന്റിൽ ഉണ്ടായിരിക്കും, വേറെ ഡോറിൽ നിന്ന് ഇറങ്ങുമായിരിക്കും, ഇറങ്ങി നിന്നിട്ടുണ്ടായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് ആ പ്ലാറ്റ്ഫോമിൽ അച്ഛനെ തെരഞ്ഞു കാണാതെ, അച്ഛൻ ഉറങ്ങിപ്പോയെന്ന് ഭയന്ന് അച്ഛന്റെ ഫോണിൽ വിളിച്ചു കിട്ടാതെ അച്ഛൻ വീട്ടിലേക്ക് വരുന്നതും ഇനിയുള്ള ദിവസങ്ങളിൽ അച്ഛനോടൊപ്പം സമയം ചെലവഴിക്കുന്നതും അച്ഛനോടൊപ്പം ഭക്ഷണം കഴിക്കുന്നതും അച്ഛനോടൊപ്പം കുടുംബം ഒന്നായി ആ വീട്ടിൽ അന്തി ഉറങ്ങുന്നതും സ്വപ്നം കാത്തു കണ്ടു കടന്നിരുന്ന രണ്ട് പെൺമക്കൾ അച്ഛനെ ചുമരിലൊരു ചിത്രം മാത്രമായി കാണേണ്ട അവസ്ഥയിലേക്ക് തള്ളിവിട്ട അധികാരത്തിന്റെ അഹന്തക്കെതിരെ ഇതുകൊണ്ടും തീരുന്നില്ല. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും ഈ നാട്ടിലെ ജനതയെടുക്കുന്ന ആർജവത്തോടു കൂടിയുള്ള തീരുമാനങ്ങളായിരിക്കണം അടുത്ത തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കാണേണ്ടത് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. എന്തൊരു വേദനയാണ് ആ കുടുംബം തിന്നേണ്ടി വന്നത്. എത്ര പ്രയാസത്തോടെയാണ് ആ കുടുംബം ഇന്നും ജീവിക്കുന്നത്. അവർക്ക് ട്രാൻസ്ഫർ കിട്ടിയത് ആ കുടുംബത്തിലേക്കോ വീട്ടിലേക്കോ നാട്ടിലേക്കോ അല്ല എന്നുള്ളത് അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ലല്ലോ. നാളെ മുതൽ ജീവനോട് ഒരു റെയിൽവേ സ്റ്റേഷനിലും എന്റെ അച്ഛൻ വന്ന് ഇറങ്ങില്ല എന്ന് അതിലേതെങ്കിലും മക്കളിൽ രണ്ട് പെൺകുട്ടികൾ ആരെങ്കിലും ചിന്തിച്ചോ? ഇനി വീട്ടിലെ ഭക്ഷണം ആ ഏട്ടന് കൊടുക്കാമെന്ന് വിചാരിച്ച ഭാര്യ ചിന്തിച്ചോ? അധികാരത്തിന്റെ അഹന്ത ബാധിച്ച അധികാരത്തിന്റെ അഹന്ത ബാധിച്ച ഈ ഭരണകൂടത്തെ ഇനി കേരളത്തിലെ ജനങ്ങൾക്ക് വെറുതെ വിടാൻ സാധിക്കൂ? ഇനി കേരളത്തിലെ ജനങ്ങൾക്ക് പ്രതികരിക്കാതിരിക്കാൻ സാധിക്കൂ? ഇനി കേരളത്തിലെ ജനങ്ങൾക്ക് കൈയും കണ്ണും കെട്ടി നോക്കി നിൽക്കാൻ സാധിക്കൂ? ഈ ജില്ലയിലാണ് കുടുംബമാവേദന അനുവദിച്ചത്. ഈ ജില്ലയിൽ നിങ്ങളുടെ കൺമുന്നിലാണ്, നിങ്ങളുടെ മൂക്കൻ മുമ്പിലാണ്. നേരിട്ടത് കണ്ടവരാണ് നിങ്ങൾ, നേരിട്ടത് അനുഭവിച്ചവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ മറ്റെവിടത്തെക്കാളും മറ്റെവിടത്തെക്കാളും ഈ നാട്ടിലെ ജനത അവരുടെ ഉള്ള് ഇതിന്റെ പേരിൽ പടഞ്ഞിട്ടുണ്ടാകും. പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്കറിയാം, ബി ജെ പിയിൽ നിന്ന് ഒരാൾ പാർട്ടി വിട്ടു വന്നു. ബി ജെ പിയിൽ നിന്ന് ഒരാൾ പാർട്ടി വിട്ടു വരുമ്പോ അയാൾ പാർട്ടി വിടുന്നു എന്നുള്ള വാർത്തകൾ വന്നപ്പോ പ്രതികരിച്ച എ കെ ബാലനുകൾ കണ്ടതാണ്. എ കെ ബാലൻ പറയാ, നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആണ്. എ കെ ബാലൻ പറയാ, നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആണ്, നമ്പർ വൺ കോമറേഡാവും. പിന്നെ ദാർശനികമായി, എ കെ ബാലന്റെ വാക്കുകളാ, ദാർശനികമായി പറഞ്ഞാൽ ആർ എസ് എസുമായി ഒത്തുപോകാൻ കഴിയുന്ന ഒരു മനസ്സല്ല ആ ചെറുപ്പക്കാരനുള്ളത്.